കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പിരി.
എന്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 21 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ. സ്വർഗസ്ഥനായ പിതാവിന്റെ ഹിതം നിറവേറ്റുക എന്നതാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാനുള്ള അടിസ്ഥാന വ്യവസ്ഥ. വചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതായിരിക്കണം ക്രിസ്തു ശിഷ്യന്റെ ജീവിതം. അവൻ പാറമേൽ ഭവനം പണിതുയർത്തിയവന് തുല്യനായിരിക്കും. ദൈവവചനമാകുന്ന പാറയിൽ ക്രൈസ്തവ ജീവിതം കെട്ടിപ്പൊക്കിയാൽ മാത്രമേ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള കരുത്ത് നമുക്കുണ്ടാവുകയുള്ളൂ. പ്രലോഭനങ്ങളിലും ലൗകിക ആകർഷണങ്ങളിലും മണൽപ്പുറത്തെ ഭവനം തകരുമ്പോൾ പാറപ്പുറത്തെ ഭവനം പണിതുയർത്തിയവൻ മിശിഹായിൽ ഉറച്ചു നിൽക്കും. വിവേകമതിയെ പോലെ നമുക്കും പാറമേൽ ഭവനം പണിയാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പിരി.